ഡയറക്ടർ വിശാലിൻ്റെ ORomeoReview കണ്ടു. പടത്തെക്കുറിച്ച് പറയുമ്പം ShahidKapoor, NanaPatekar, പിന്നെ ഇവരൊക്കെ ഉണ്ടിനകത്ത്. പടത്തിൻ്റെ തുടക്കം തന്നെ നല്ലൊരു ഹൈ പിച്ചിലായിരുന്നു. പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു ആക്ഷൻ സീനുണ്ട്, തിയേറ്ററിൻ്റെ അകത്തുള്ള സ്റ്റണ്ട്. അത് കിടിലൻ സ്റ്റണ്ടാണ്. ആ സമയത്ത് നമ്മുടെ മാധുരി ദീക്ഷിത് അനിൽ കപൂറിൻ്റെയൊക്കെ ഒരു പടമുണ്ട്, അതിൻ്റെ ഒരു സോങ് ആ തിയേറ്ററിൽ റൺ ചെയ്യുന്നുണ്ട്. തക്ക് തക്ക് ആ ഒരു പാട്ടുണ്ടല്ലോ, 90s ഉള്ളവർക്കറിയാം ആ പാട്ട് വളരെ ഫേമസ് സോങ്ങാണ്. പാട്ടിൻ്റെ റിതം അനുസരിച്ചാണ് ഫൈറ്റ് നടത്തുന്നത്. ഫൈറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നായകൻ 100-100 പേരെ അടിച്ചിടുന്നതാണ് സംഗതി. പക്ഷേ അത് കൺവിൻസിങ് ആണ്. അത് പിന്നീട് ആ പടത്തിൻ്റെ graph then down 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 down, ആ വന്ന പിച്ച് അങ്ങ് താന്നു പോയി. മേക്കിംഗ് തന്നെ ഒരു സ്ലോ, മേ ബി അങ്ങനെയുള്ള ഒരു ഫോർമാറ്റായിരിക്കും റൈറ്ററും ഡയറക്ടറും പ്ലാൻ ചെയ്തിരിക്കുന്നത്. പടത്തിൽ ഒരുപാട് പാട്ടുകളുണ്ട്. പടം ഏകദേശം 3 മണിക്കൂർ വരും. ബ്രേക്ക് കൂടെ കഴിയുമ്പോൾ 3.25 മണിക്കൂർ. ഈ പടം ഒരിക്കലും ദുരന്തർ എന്ന് പറയുന്ന പടമായിട്ട് കമ്പയർ ചെയ്താൽ ദുരന്തർ 3.5 മണിക്കൂറുണ്ട്. 3.5 മണിക്കൂർ ഉണ്ടെങ്കിലും നമ്മളെ ലാഗടിപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല, പറയേണ്ട കാര്യങ്ങൾക്ക് അത്രയും അവേഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മടുപ്പിക്കുന്നില്ല. അതാണ് ആ പടത്തിൻ്റെ ഒരു പ്രത്യേകത. ആ പടമായിട്ട് അതുകൊണ്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആ പടം പോലത്തെ ഒരു പടമായിരിക്കും എന്ന് കരുതിയാണ് പോയത്. 80s 90s underworld കഥകൾ പറയുന്ന ഒരു സ്റ്റോറിയാണിത്. ബോളിവുഡിൽ ഒരുപാട് പറഞ്ഞു പോയിട്ടൊരു കഥയാണ് 80s 90s underworld കഥകൾ. നായകൻ വെടിവെക്കുന്നു, തിരിച്ചിങ്ങോട്ട് വെടിവെക്കുന്നു, അവരെ കീഴ്പ്പെടുത്താൻ പോകുന്നു, കൊട്ടേഷൻ എടുക്കുന്നു, ഇതൊക്കെ തന്നെ സെയിം സ്റ്റോറി. പ്രണയം വരുന്നു. ഇവിടെ ഈ നായകൻ Romeo ആണ്. പെണ്ണുങ്ങളെ കാണാൻ പുള്ളിക്ക് ഒരു അട്രാക്ഷൻ ഉണ്ട്, പുള്ളിക്ക് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പുകളും. പിന്നെ പടത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ഷീണമാണ് ആ പടം. ടെക്നിക്കൽ സൈഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീരം. എടുത്തു വെച്ചിരിക്കുന്ന സാധനത്തിന് അത് ക്വാളിറ്റി ഉണ്ട്. പോയി കാണുമ്പം ടെക്നിക്കൽ സൈഡ് എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും VFX, CGI, sound എല്ലാ സാധനവും കിടലിനാണ്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ടെക്നിക്കൽ സൈഡിൽ പറഞ്ഞാൽ. ഈ സ്ക്രിപ്റ്റ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് അല്ല, അതുമടുത്ത് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ലാഗ് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. ഈ ഒരു പറയാനുള്ള അടുത്ത സമയം 3 മണിക്കൂറും മിച്ചം എടുത്തിട്ടുണ്ട്. നമ്മൾ ആ 3 മണിക്കൂറും 15 മിനിറ്റ് കൂടെ തിയേറ്ററിൽ സ്പെൻഡ് ചെയ്യുമ്പം നമുക്കുണ്ടാകുന്ന മടുപ്പ്. ഈ ഒരു പടം 2.25 മണിക്കൂർ തീർക്കാവുന്നൊരു പടമാണ്. അവർ പക്ഷേ വലിച്ച് വലിച്ച് നീണ്ടുപോയി. കാരണം എന്നാണ്, ഈ പാട്ടുകൾ, ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള പാട്ടുകൾ ഇടയ്ക്കുള്ള ഒരു ലാഗുണ്ട്. ചില കാര്യങ്ങൾ കൺവേ ചെയ്യുമ്പം അങ്ങ് എത്രയും ലാഗിട്ട് ലാഗിട്ട് പോകുന്നുണ്ട്. എന്താണോ അവർ പ്രതീക്ഷ ചിലപ്പോൾ ലാഗായിരിക്കും. തിയേറ്ററിൽ ഞാൻ പോയപ്പം ധന്യരമ്യ തിയേറ്ററിലാണ് പോയത്, കോട്ടയം. ആരുമില്ലായിരുന്നു, എല്ലാം കൂടെ കൂടി 5 or 6 പേരുള്ളായിരുന്നു. പക്ഷേ അവർ പടം ഇട്ട് തന്നു. Thanks to Dhanya Ramya. വേറെ ആരും എടുത്തില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ തിയേറ്ററിലും 15 പേരിലില്ല പടം തുടങ്ങത്തില്ല. ഇവരൊരു 6 പേരെ വെച്ചൊരു പടം ഇട്ട് തന്നു. ചെറിയ തിയേറ്ററാണ്, പക്ഷേ വരുന്നവരെ ആരെയും നിരുത്സാഹപ്പെടുത്താറില്ല, അവരെങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അതുകൊണ്ട് thanks a lot. പടത്തിൻ്റെ ഡയറക്ടർ, ആക്ടർ. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ദുരന്തർ പോലെ ഒരു പടമൊക്കെ വന്ന് നിൽക്കുമ്പോൾ എക്സ്പെക്ട് ചെയ്തത് അതിൻ്റെ മുകളിലോട്ട് വെക്കുന്നൊരു പടമാണ്. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ അതിനൊപ്പം വെക്കുന്നൊരു പടം, ഇനി അതും ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് വരെയൊക്കെ പോകുന്നൊരു പടം. എനിക്കിത് വർക്കൗട്ടായില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ വന്നിരുന്ന 3-4 പേർക്ക് നമ്മൾ ബോറടിച്ചായിരുന്നു. ഇനി മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇനി അവരുടെ ബോളിവുഡ്, ബോംബെ, ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിൽ, ഇന്ത്യക്ക് പുറത്തൊക്കെ ചിലപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചതൊരു വൺ ടൈം വാച്ചബിൾ മൂവി എന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങളാദ്യം ട്രെയിലർ കാണുക, then ഡിസൈഡ് ചെയ്യുക പോണോ വേണ്ടെന്നുള്ളത്. എല്ലാ പടങ്ങളും മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയുള്ളൂ. Because പടം എല്ലാം എടുത്തു വെക്കുന്നതെല്ലാം തിയേറ്ററിൽ കാണാൻ വേണ്ടിയല്ല തരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ റിവ്യൂസ് ഒന്നും നോക്കണമെന്ന് ഞാൻ പറയില്ല. Go and watch it. Time ഉണ്ടെന്നുണ്ടെങ്കിൽ വൺ ടൈം വാച്ചബിൾ ആണ്. നിങ്ങളൊരു 80s 90s ഉള്ള ഒരു മുംബൈ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു കാലഘട്ടം അണ്ടർ വേൾഡ് ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച് ആണ്. സ്ക്രിപ്റ്റ് നോക്കി ലാഗില്ലാതെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് ഡൈജസ്റ്റബിൾ ആണെന്നില്ല. That is my opinion about this film. 3 മണിക്കൂർ പിടിച്ച് 3 മണിക്കൂർ പ്ലസ് ബ്രേക്ക് കൂടെ തരുമ്പം തുടക്കം എഴുത്തും കുത്തുകളെല്ലാം കൂടെ കൂട്ടി 3.25 മണിക്കൂർ പടം പോകുന്നുണ്ട്. ഈ 3.25 മണിക്കൂറിന്റെ സ്ഥാനത്ത് ഒരു 2 മണിക്കൂറും 15 മിനിറ്റ് തീർക്കാനുള്ള പടമുള്ളത്. വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അങ്ങ് പോകുന്നുണ്ട്. എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടുന്നത്? അതിൻ്റെ ഒരു ആവശ്യകത എന്താണ്? പറയാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക. ഈ പാട്ടെന്ന് വന്ന സാധനം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കൺവേ ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഒരു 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 കുട്ടിയെ കിട്ടി, ആ കുട്ടിക്ക് ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ കാമുകിമാരോടൊപ്പം ഡാൻസ് പഠിക്കാനും മദ്യപിക്കാനൊക്കെ വെറുതെ വെറുതെ ഓരോ പാട്ടിടുന്നതിൻ്റെ അകത്ത് എന്ത് ലോജിക്കെന്നുള്ളത് ഇന്നത്തെ കാലത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ടൈമാണെങ്കിലും നിങ്ങളുടെ ടൈമാണെങ്കിലും നമ്മളവിടെ കൊണ്ട് സ്പെൻഡ് ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലും നേട്ടം വേണം. സമയം എന്നും വിലപ്പെട്ടതല്ലേ. നമ്മൾ ഈ 3/4 മണിക്കൂർ പാട്ട് കാണാൻ വേണ്ടി എന്തിനാണ് സ്പെൻഡ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. പാട്ടിൻ്റെയൊക്കെ കാലഘട്ടം സിനിമയിൽ ഒഴിവാക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ചില പ്രൊഡ്യൂസേഴ്സ് ഡിമാൻഡ് ചെയ്യാറുണ്ട്, എനിക്ക് ഇന്ന പോലെ ഒരു 3 പാട്ട് വേണം. ചില റൈറ്റേഴ്സ് ഡിമാൻഡ് ചെയ്യാറുണ്ട്, ചില ഡയറക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യാറുണ്ട്. ഇതെല്ലാം അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തിയേറ്ററിൽ ആൾ കുറയും. കാരണം പാട്ട് കയറി പിന്നെ മൊബൈലോട്ട് നോക്കുന്ന സിറ്റുവേഷൻ എല്ലാ തിയേറ്ററിലും കാണുന്നത്. പിന്നെ ഈ പടത്തിനകത്ത് മുംബൈയെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് കേട്ട കാര്യങ്ങളാണ് പല തവണ. അതിൻ്റെ ഒരു മടുപ്പുണ്ട്. ഈ കേട്ട കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും. പിന്നെ അതിനകത്തൊരു പുതുമയാണ് വേണ്ടത്. ഇപ്പോഴത്തെ ജനറേഷൻ ഇവർക്ക് ചിലപ്പോൾ അത് കുറച്ചൊരു പുതുമയായിരിക്കും. കാരണം 80s 90s കാണാത്ത കുട്ടികൾക്ക്. പക്ഷേ ഇത് അഡൽട്സ് ഒള്ളിയാണ്, കുട്ടികൾക്ക് കാണാൻ റൈറ്റ്സ് ഇല്ല. കാരണം അതിൻ്റെ അകത്തുള്ള ചില സീൻസുകൾ, അവർ യൂസ് ചെയ്തിരിക്കുന്ന വേർഡ്സ്, അതൊക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റുകയല്ല. കുട്ടികൾ കാണാതിരിക്കാൻ നോക്കുക. പിന്നെ OTT പ്ലാറ്റ്ഫോമിൽ വരുമ്പം കുട്ടികൾ കാണുമോ കാണാതിരിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. വെട്ടും കുത്തൊക്കെ അത്രയും ബ്രൂട്ടലാകേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയി. എന്തിനാണ് ഇത്രയും ബ്രൂട്ടാലിറ്റി? പടം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye, take care.